നമസ്കാരം. ഓരോ ദിവസവും കുറഞ്ഞത് ഒന്നും രണ്ടും കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു നാടായി കേരളം മാറി. പഞ്ചാബായിരുന്നു രാജ്യത്തെ മയക്കുമരുന്ന് തലസ്ഥാനമെങ്കിൽ അതിപ്പോൾ നമ്മുടെ കൊച്ചു കേരളമായി. ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കൊലപാതകങ്ങളും ആത്മഹത്യകളും എണ്ണിത്തീർക്കാൻ പോലും കഴിയില്ല. പാലക്കാടുകാരനായ ഒരാൾ ഭാര്യയെ കോയമ്പത്തൂർ കൊണ്ടുപോയി വെടിവെച്ച് കൊന്നിട്ട് തിരിച്ച് പാലക്കാട് വന്ന് ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത പുറത്തു വരുന്നതിന് മുൻപ് പത്തനംതിട്ട കലഞ്ഞൂരിൽ തൻ്റെ ഭാര്യയെ അയൽപ്പക്കത്തെ വീട്ടിൽ കയറി ആ വീട്ടുടമയെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കുത്തിക്കൊന്നിരിക്കുന്നു വേറൊരുത്തൻ. ആലപ്പുഴയിൽ ട്രെയിൻ തട്ടി രണ്ടുപേർ മരിച്ചു എന്ന വാർത്തയുടെ പിന്നിൽ എന്തൊക്കെയാണ് എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാവൂ. അതിനിടയിലാണ് സകലരെയും ഞെട്ടിച്ചുകൊണ്ട് എറണാകുളത്തെ ലേക്‌ഷോർ ആശുപത്രിയിലെ അതിപ്രശസ്തനായ ഡോക്ടർ ആത്മഹത്യ ചെയ്തത്. 77 വയസ്സുള്ള dr george P Abraham. അദ്ദേഹം വെറും ഒരു ഡോക്ടറായിരുന്നില്ല, വൃക്കരോഗത്തിലെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിദഗ്ധൻ. dr jose chacko periappuram ഹൃദ്രോഗ വിദഗ്ധൻ എന്ന നിലയിൽ എത്രമാത്രം പ്രശസ്തനാണോ അത്രയും പ്രശസ്തനാണ് dr george P Abraham യൂറോളജിയിൽ. പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ കിട്ടിയ ഡോക്ടർ ജോസ് ചാക്കോയെ ഏതു തരത്തിലാണോ കേരളീയ സമൂഹം ബഹുമാനിക്കുന്നത്, അതേ തരത്തിൽ തന്നെ യൂറോളജി വിദഗ്ധൻ എന്ന നിലയിൽ ബഹുമാനിക്കുന്ന ഒരു ഡോക്ടറാണ് സ്വന്തം ഫാം ഹൗസിൽ പോയി തൂങ്ങി മരിച്ചത്. നമുക്കിതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നു. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, തനിക്ക് ഒരു ശസ്ത്രക്രിയ വന്നതോടെ അല്പം വിറയൽ അനുഭവപ്പെടുന്നു, തൻ്റെ തൊഴിൽ തനിക്ക് ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ജീവൻ ഒടുക്കുന്നു എന്ന് എഴുതി വെച്ചിരുന്നു. പക്ഷെ അതങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ? അദ്ദേഹം കയറുമായി പോകുന്ന CCTV ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും അത്ര എളുപ്പത്തിൽ തള്ളിക്കളയേണ്ട ഒന്നല്ല ഈ മരണം. കാരണം ഈ ഡോക്ടറെ പരിചയമുള്ളവർ പറയുന്നു, ഇങ്ങനെയൊരു നല്ല മനുഷ്യനെ ജീവിതത്തിൽ കണ്ടുപിടിക്കാൻ സാധ്യമല്ലെന്ന്. ഈ മേഖലയിലെ വിദഗ്ധൻ എന്ന നിലയിൽ lakeshore ആശുപത്രി അദ്ദേഹത്തിന് കുറഞ്ഞത് 40-50 ലക്ഷം രൂപ ശമ്പളം മാസം തോറും കൊടുക്കുന്നുണ്ട് എന്നാണ് ഈ രംഗത്ത് പരിചയമുള്ള ഒരാൾ പറഞ്ഞത്. കൃത്യ ശമ്പളമൊന്നും ആശുപത്രിയിലെ മറ്റ് ജീവനക്കാർക്ക് പോലും അറിയാൻ കഴിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു റേഞ്ച് അത്രമാത്രം ഉയർന്നതാണെന്ന് ഈ മേഖലയിൽ പരിചയമുള്ള വിദഗ്ധർ പറയുന്നു. അതായത് ഒരു മാസം 40-50 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റുന്ന ലോകപ്രശസ്തനായ ഒരു യൂറോളജി വിദഗ്ധൻ, അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുകയാണ്. 77 വയസ്സ് എന്ന് പറയുന്ന ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന പ്രായമൊന്നുമല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതിനെ അതിജീവിക്കാൻ ഡോക്ടർക്ക് അറിയാത്തതല്ല. തന്റെ ആത്മഹത്യ തെറ്റായ മാതൃകയായിരിക്കും ലോകത്തിന് സമ്മാനിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല. മാത്രമല്ല, അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുള്ളവർ പറയുന്നത് ഇത്രയും എളിമയുള്ള ഒരു മനുഷ്യനെ കണ്ടെത്താൻ പ്രയാസമാണെന്ന്. ഒരു യാക്കോബായ സഭയിലെ വൈദികന്റെ മകനായിരുന്നു. ഡോക്ടർ ജോർജിന്റെയും എന്റെയും കൂടി സുഹൃത്തായ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ പറഞ്ഞത്, ഒരുപക്ഷെ പിതാവിൻ്റെ പാരമ്പര്യം കൊണ്ടാവാം ഇത്രയേറെ വിനയം കാണിക്കുന്നത് എന്നാണ് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വിനയവും എളിമയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാവരോടും അദ്ദേഹം അത്രമാത്രം വിനയത്തോടും എളിമയോടുമാണ് പെരുമാറിയത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അടക്കം അദ്ദേഹം നടത്തിയിരിക്കുന്നത് 25,000-ത്തോളം ശസ്ത്രക്രിയകളാണ്. ഇത്രയേറെ ശസ്ത്രക്രിയകൾ നടത്തി, ഇത്രയേറെ മനുഷ്യ ശരീരത്തെ പരിചരിച്ച്, ഇത്രയേറെ ജീവിതാനുഭവമുള്ള 77-കാരൻ, യാതൊരു സാമ്പത്തിക പ്രയാസങ്ങളുമില്ല, യാതൊരു നിയമക്കുരുക്കുകളുമില്ല. അദ്ദേഹം വളരെ സ്ട്രേറ്റ് ഫോർവേഡായി ജീവിക്കുന്ന സത്യസന്ധനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ പെട്ടെന്ന് ദുർമാതൃക നൽകിക്കൊണ്ട് മരിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ദുരൂഹതയില്ലേ? പലരും പലതരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതൊന്നും എത്രമാത്രം ശരിയാണെന്ന് വ്യക്തമല്ല. നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ അവയവ കച്ചവട മാഫിയകളുണ്ട്. ആ മാഫിയയുടെ ഭാഗമാകുന്ന തരത്തിൽ മോശക്കാരനായിരുന്നില്ല അദ്ദേഹം. കാരണം അത് അല്പം പണത്തോട് ആർത്തിയുള്ളവർക്ക് മാത്രമേ പറ്റൂ. മാത്രമല്ല, ഡോക്ടർമാർ അതിലെ വെറും ഉപകരണങ്ങൾ മാത്രമാണ്. മാഫിയയെ നിയന്ത്രിക്കുന്നത് ആശുപത്രി മാനേജ്മെന്റുകളാണ്. അതുകൊണ്ട് അദ്ദേഹം അവയവ മാഫിയയുടെ ഭാഗമായിരുന്നു എന്ന് കരുതുക പ്രയാസമാണ്. പക്ഷെ അത്തരത്തിലുള്ള സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നു. സത്യസന്ധനും സ്വാത്വികനുമായൊരു മനുഷ്യൻ, അയാൾ സ്വയം ജീവനെടുക്കാൻ തീരുമാനിക്കുമ്പോൾ അത്തരത്തിലെന്തെങ്കിലും ദുരൂഹമായ ശക്തികൾ, ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പലരും പറയുന്നത്. ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും പ്രഗത്ഭനായ ഒരു ഡോക്ടർ ലോകത്തിന് ദുർമാതൃക നൽകിക്കൊണ്ട് ജീവൻ ഒടുക്കുമെന്ന് വിശ്വസിക്കാൻ ആർക്കും കഴിയുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ ചെയ്യുമോ? അതും കയറെടുത്തുകൊണ്ടുപോയി തൂങ്ങിച്ചാവുക എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്താണ്? ഈ അവസാന നാളുകളിൽ അദ്ദേഹം എന്തു ചെയ്യുകയായിരുന്നു? അദ്ദേഹത്തെ ആരൊക്കെ വിളിച്ചിരുന്നു? അദ്ദേഹം എന്തുകൊണ്ടായിരിക്കാം ആത്മഹത്യക്ക് ഇറങ്ങിപ്പുറപ്പെട്ടത്? ആരായിരുന്നു അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയത്? തൊഴിൽപരമായ സമ്മർദ്ദമായിരുന്നോ അതോ ചില ബാഹ്യശക്തികളുടെ ഇടപെടലായിരുന്നോ? ഒരുപക്ഷെ 40-50 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റുന്ന ഒരാളുടെ കാര്യശേഷിയിൽ കുറവുണ്ടാകുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും ഉത്തരം നൽകേണ്ടി വരാം. ഒരുപക്ഷെ അത്തരമൊരു സാഹചര്യത്തിലായിരുന്നോ ലേക്‌ഷോറിലെ ഈ ഡോക്ടർ ചെന്നെത്തപ്പെട്ടത്? പ്രഥമ ദൃഷ്ടി ആത്മഹത്യ എന്ന് പറഞ്ഞ് എഴുതി തള്ളരുത്. ഇതിനു ചുറ്റിനും എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് നോക്കണം. പ്രത്യേകിച്ച് അവയവ മാഫിയ നമ്മുടെ നാട്ടിൽ പിടിമുറുക്കുന്നു. നാട് നീളെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ കെട്ടിപ്പൊക്കുകയാണ്. ഈ നാട്ടിലെ ഏതെങ്കിലും മേഖലയിൽ നിക്ഷേപം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ആശുപത്രി മേഖലയിൽ മാത്രമാണ്. ഒരാശുപത്രി ഉള്ളവൻ പല ആശുപത്രികളുടെ ഉടമയായി വേഗം മാറുന്നു. മത നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ ആശുപത്രി ഉടമകളാവുന്നു. സകല ആശുപത്രികളും മത്സരിച്ച് പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. മനുഷ്യജീവനാണ് ഈ ആശുപത്രികളുടെയൊക്കെ വരുമാന മാർഗം. ഒരാൾ രോഗിയായി ഒരിടത്തെത്തുമ്പോൾ ഇല്ലാത്ത പരിശോധനകളെല്ലാം നടത്തുന്നു, ഇല്ലാത്ത ചികിത്സകൾക്കൊക്കെ വിധേയമാക്കുന്നു, വേണ്ടാത്ത ശസ്ത്രക്രിയകളൊക്കെ നടത്തുന്നു. അങ്ങനെ ആശുപത്രികൾ ഓരോ മനുഷ്യനെയും പോക്കറ്റടിച്ച് കൊഴുത്തു വളരുകയാണ്.
ഇത്തരം ആശുപത്രികളിലേക്ക് രോഗികളുടെ എണ്ണം കൂടി വരുന്നു. ആഹാരക്രമത്തിൽ വന്നിരിക്കുന്ന മാറ്റം, മനുഷ്യന്റെ ജീവിത രീതിയിൽ വന്നിരിക്കുന്ന മാറ്റം, അതുകൊണ്ട് സകലരും രോഗികളാവുന്നു. ഈ രോഗികളെ കൊണ്ട് തിങ്ങി നിറയുന്നു ആശുപത്രികൾ. അതുകൊണ്ടാണ് കേരളത്തിലെ സ്വകാര്യ ആശുപത്രി മേഖലയിലേക്കാണ് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം എത്തുന്നത്. കേരളത്തെക്കാൾ എത്രയോ സമ്പന്നമായ സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ മറ്റിടങ്ങളിലുണ്ട്. എത്രയോ വലിയ നഗരങ്ങൾ കേരളത്തിന് പുറത്തുണ്ട്. അവിടെയൊന്നുമില്ലാത്ത വിധത്തിൽ കേരളത്തിന്റെ ഓരോ മുക്കിനും മൂലയിലും പഞ്ചനക്ഷത്ര ആശുപത്രികൾ എത്തുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ ടൗണിലും ആശുപത്രി സമുച്ചയങ്ങളാണ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയെ ആരോഗ്യ നഗരമെന്ന് വിളിക്കുന്നത് അവിടെയുള്ള പഞ്ചനക്ഷത്ര ആശുപത്രികളുടെ എണ്ണം മൂലമാണ്. ആരോഗ്യ നഗരം എന്ന് വിളിക്കുന്നില്ലെങ്കിലും സംസ്ഥാനത്തെ ഒട്ടുമിക്കയിടങ്ങളിലും ഇത്തരം പഞ്ചനക്ഷത്ര ആശുപത്രികൾ തഴച്ചു വളരുന്നു. അത്രയേറെ ആളുകൾ. ഓരോ സാധാരണ ചികിത്സയ്ക്ക് 3, 4, 5 ലക്ഷം രൂപ ചെലവാണ്. മനുഷ്യന്റെ ജീവനാണ്. ഉള്ള സൗകര്യം വെച്ച് അവൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കിയെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ നമ്മുടെ ജീവിതത്തെ കൊത്തി നുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും പ്രഗത്ഭനായൊരു ഡോക്ടർ, മാസം 40-50 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റാൻ കെൽപ്പുള്ളൊരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി രോഗികൾ മാത്രമല്ല ആശുപത്രി മുതലാളിമാരും കാത്തിരിക്കുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നെന്ന് അറിഞ്ഞാൽ കൊത്തിപ്പറിച്ചു കൊണ്ടുപോകാൻ വേറെ ആശുപത്രികളുണ്ട്. എന്നിട്ടും അദ്ദേഹം മരിക്കുമ്പോൾ അത് മുൻകൂട്ടി ആത്മഹത്യ എന്ന് പറഞ്ഞ് എഴുതി തള്ളരുത്. അതിന്റെ ദുരൂഹതകളെക്കുറിച്ച് അന്വേഷിക്കണം. അവയവ മാഫിയയ്ക്ക്, ആശുപത്രി മാഫിയയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് പരിശോധിക്കണം.